ഓ, എന്തൊരു കാരുണ്യ മായാവതി.
മേയറുടെ നേതൃത്വത്തിൽ നടന്ന തോന്നിവാസങ്ങളുടെ ഇരയാണ് ജോയിയുടെ ജീവൻ. എന്നിട്ട് പൊട്ടിക്കരയുന്നു.
എന്തൊരു തൊലിക്കട്ടി.
നഗരത്തിലെ ശുചീകരണത്തിന് മേയർക്ക് എവിടെ സമയം, എവിടെ താല്പര്യം?
ഇതിനകത്ത് ഒരു ത്രില്ലില്ല.
പ്രതീക്ഷയുണ്ടായിരുന്നത്ര കിട്ടുമെന്ന്. മൂന്ന് ദിവസം ഈ മഹാമാലിന്യത്തിനുള്ളിലേക്ക് ഇറങ്ങിപ്പോയൊരു മനുഷ്യനെ തിരിച്ചു കിട്ടുമെന്ന് പ്രതീക്ഷയുണ്ടായിരുന്നത്രേ. അമ്മ പ്രതീക്ഷിച്ചാൽ, ബന്ധുക്കൾ പ്രതീക്ഷിച്ചാൽ മനസ്സിലാക്കാൻ കഴിയും. പക്ഷെ മേയർക്കറിയാം കിട്ടില്ലെന്ന്. എന്നിട്ട് കള്ളക്കണ്ണീരൊഴുക്കുന്നു, എന്നിട്ട് പൊട്ടിക്കരയുന്നു. വെറുതെ നാട്ടുകാരെ പറ്റിക്കാനും അതിന്റെ പേരിൽ ഇപ്പോഴുണ്ടായിരിക്കുന്ന പേരുദോഷം ഒഴിവാക്കാനും.
ഇവളാള് കൊള്ളാമല്ലോ.
ആ തന്തയുടെ എല്ലാ വേലത്തരങ്ങളും അവൾക്ക് കിട്ടിയിട്ടുണ്ട്.
ഒറ്റ മോളേ ഉള്ളൂ.
മതിലോ.
അവള് നിന്നേക്കാളും വിളഞ്ഞ വിത്താ.
ജീർണിച്ച അവസ്ഥയിലായിരുന്നു ജോയിയുടെ മൃതദേഹം തകരപ്പറമ്പിലെ ആമയിഴഞ്ചാൻ തോട്ടിൽ നിന്നും കണ്ടെടുത്തത്. ആ മൃതദേഹം നേരെ മെഡിക്കൽ കോളേജിലേക്ക് കൊണ്ടുപോയി. അവിടേക്ക് രാഷ്ട്രീയക്കാരുടെ നെട്ടോട്ടമായിരുന്നു.
സ്വാഭാവികം.
രാഷ്ട്രീയക്കാർ അഭ്യാസികളാണ്. അവർ വോട്ട് നേടുന്നതിന് വേണ്ടി എന്തും ചെയ്യും. കസേരയുടെ കാര്യത്തിലാണെങ്കിലും ശരി, ശവത്തിന്റെ കാര്യത്തിലാണെങ്കിലും ശരി, അവർക്ക് വ്യത്യാസമൊന്നുമില്ല. മൃതദേഹം കണ്ട് നിയന്ത്രണം വിട്ട് arya rajendran പൊട്ടിക്കരഞ്ഞു.
My God, sentimental and psychological move.
ഇതിനെ കള്ളക്കണ്ണീർ എന്നല്ലാതെ മറ്റൊന്നും വിളിക്കാൻ കഴിയില്ല.
എന്റെ പൊന്നോ, ഒടുക്കത്തെ അഭിനയം.
ചേച്ചി അഭിനയിക്കുന്നില്ല, ജീവിക്കല്ലേ.
ഏത് അഭ്യാസവും കാണിച്ച് നാട്ടുകാരെ പറ്റിക്കാൻ രാഷ്ട്രീയക്കാർ മുൻപിൽ നിൽക്കും. അത്തരത്തിലൊരു കള്ളക്കണ്ണീരിനപ്പുറത്തേക്ക് ആര്യയുടെ കണ്ണീരിനെ കാണാൻ പ്രയാസമാണ്.
ഇവളൊരുത്ത ഇതൊക്കെ വരുത്തി വെച്ചത്.
ഈ മരണത്തിന്റെ ഉത്തരവാദി മേയർ എന്ന നിലയിൽ arya rajendran മാത്രമാണ്.
അതൊക്കെ നാട്ടുകാർക്കറിയാവുന്ന കാര്യമല്ലേ?
ഈ പൊള്ളുന്ന വേനലിൽ ഒരു മഴയ്ക്ക് വേണ്ടി നമ്മൾ കാത്തിരിക്കുകയായിരുന്നു, പ്രാർത്ഥിക്കുകയായിരുന്നു. ഈ വേനൽക്കാലത്തെ ഈ പുഴയെല്ലാം ശരിയാക്കേണ്ട ബാധ്യത മേയർക്കില്ലായിരുന്നോ? ഇതൊന്നും ചെയ്യാതിരുന്നിട്ട് പൊട്ടിക്കരഞ്ഞിട്ട് വല്ല കാര്യവുമുണ്ടോ? മേയറുടെ നേതൃത്വത്തിൽ നടന്ന തോന്നിവാസങ്ങളുടെ ഇരയാണ് ജോയിയുടെ ജീവൻ.
നോക്ക് നോക്ക് മൂത്തോക്ക് നോക്ക്.
പ്രതിഭയാണ്, പ്രതിഭാസമാണ്.
അനേകം തവണ എണ്ണി എണ്ണി പറഞ്ഞതാണ്. അത് വീണ്ടും അങ്ങനെ തന്നെ ആവർത്തിക്കുന്നതിൽ കാര്യമില്ല. മേയർ എന്ന കസേരയിൽ ഇരുന്നു കൊണ്ട് വഴിയെ പോകുന്ന പാവപ്പെട്ട K S R T C bus ഡ്രൈവറെ ഉപദ്രവിക്കാൻ കാട്ടിയ ആവേശം ഈ നാട്ടിലെ വെള്ളക്കെട്ട് മാറ്റുന്നതിനെ, ഈ നാട്ടിലെ ജനതയുടെ പ്രതിസന്ധികൾ പരിഹരിക്കുന്നതിനെ ഉപയോഗിച്ചിരുന്നെങ്കിൽ ഈ കള്ളക്കണ്ണീർ ഒഴുക്കേണ്ടി വരില്ലായിരുന്നു.